India നൽകുന്ന തിരിച്ചടി അത് ഇന്ത്യയിൽ നിന്നായിരിക്കില്ല എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന ചില വാർത്തകൾ. അതിൽ pakistan ആകെ ഭയന്നിരിക്കുകയുമാണ്. കാരണം ഇന്ത്യയുടെ ശക്തമായ ഒരു വ്യോമത്താവളമുള്ള ഒരു രാജ്യം pakistan ഓട് ചേർന്ന് കിടപ്പുണ്ട്, താജിസ്ഥാനാണ്. അവിടെ കഴിഞ്ഞ 30 വർഷമായിട്ട് ഈ വ്യോമത്താവളം പ്രവർത്തിക്കുന്നു. സൈനിക ആശുപത്രി അടക്കം പ്രവർത്തിക്കുന്നുണ്ട്. വലിയ ഒരു വ്യോമത്താവളമാണ്. ഇന്ത്യയിലെ എല്ലാ തരം യുദ്ധവിമാനങ്ങൾക്കും ഇറങ്ങാനുള്ള എയർ സ്ട്രിപ്പ് സഹിതമുണ്ട്. പാക് അധിനിവേശ കാശ്മീരിൽ നിന്ന് 600 കിലോമീറ്ററിന് അടുത്തും പെഷവാർ നഗരത്തിൽ നിന്ന് 500 കിലോമീറ്ററിൽ താഴെയുമാണ് ഈ ഒരു സൈനിക താവളവും ഈ pakistan ന്റെ പ്രധാനപ്പെട്ട നഗരങ്ങളും തമ്മിലുള്ള ദൂരം. അതുകൊണ്ട് തന്നെ അതിർത്തി കടക്കാതെ, ലൈൻ ഓഫ് കൺട്രോൾ കടക്കാതെ തന്നെ അവിടെ നിന്ന് ഈ വ്യോമത്താവളം ഉപയോഗിച്ച് തിരിച്ചടിക്കാൻ കഴിയുമെന്നാണ് പലരും കരുതുന്നത്. ഇതിൽ ഈ സൈനിക ആശുപത്രിയിൽ അവിടുത്തെ, അതായത് താജിസ്ഥാനിലെ പ്രധാന മന്ത്രിമാരടക്കം ചികിത്സയ്ക്കായി പലപ്പോഴും എത്താറുണ്ട്. താലിബാൻ്റെ നേതാക്കളും മറ്റുമൊക്കെ ഇവിടെ ചികിത്സ തേടാറുള്ള വളരെ ഫേമസ് ആയിട്ടൊരു ആശുപത്രി കൂടി ഇതിനോടൊപ്പം വർക്ക് ചെയ്യുന്നുണ്ട്. ഈ വ്യോമത്താവളത്തിലേക്ക് ഇപ്പോൾ India BrahMos supersonic cruise missile ഘടിപ്പിച്ച Su-30 MKI എന്ന് പറയുന്ന യുദ്ധവിമാനം വിന്യസിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. ഈ ഒരു വിമാനത്തിൻ്റെ റേഞ്ച് എന്ന് പറയുന്നത് 2120 കിലോമീറ്റർ തൊട്ട് 3000 കിലോമീറ്റർ വരെ ദൂരപരിധി, ഒരു മണിക്കൂർ പറക്കുവാനുള്ള ശേഷിയുള്ള വിമാനമാണ്. ഇതിലാണ് ഇപ്പോൾ ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലുകൾ ഘടിപ്പിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ ഇന്ത്യക്ക് ഈ അതിർത്തി, ലൈൻ ഓഫ് കൺട്രോളോ ഇല്ലെങ്കിൽ അന്താരാഷ്ട്ര അതിർത്തിയോ ഒന്നും കടക്കാതെ തന്നെ ഈ വ്യോമത്താവളത്തിൽ നിന്ന് തന്നെ pakistan ന്റെ പല നഗരങ്ങളെയും ആക്രമിക്കാൻ കഴിയും. ഇതാണ് pakistan എ കൂടുതൽ ഭയചകിതരാക്കുന്നത്. കാരണം പുതിയ ഒരു യുദ്ധമുഖം കൂടി തുറന്നു കഴിഞ്ഞാൽ അത് കൂടുതൽ പ്രയാസകരമായിരിക്കും. പാക് പട്ടാളത്തെ അങ്ങോട്ടേക്ക് വിന്യസിക്കുകയും വളരെ പ്രയാസകരമായ ഒരു സാഹചര്യമാണ്. ഇപ്പോൾ പലരും ചൂണ്ടിക്കാണിക്കുന്നത് india ബഹുമുഖ യുദ്ധമുഖം തുറന്നുകൊണ്ടുള്ള ഒരു തിരിച്ചടിയാകും നൽകുക. അങ്ങനെയെങ്കിൽ ഈ താജിക്കിസ്ഥാൻ്റെ ഈ പറയുന്ന ഐനി വ്യോമത്താവളം india ഉപയോഗിച്ചേക്കും. News desk news India Malayalam.